ഒരു കണ്ണിമ വെട്ടലോ, ഒരു പുഷ്പം വിരിയുന്നതോ, ഒരു ഉൽക്കയുടെ വീഴ്ചയോ, എന്തു ചലനവുമായി പൊള്ളട്ടെ, പ്രപഞ്ചത്തിലെ ഓരോ ചലനത്തിന്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നതെന്താണ്? ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുൻപ് മഹായോഗികൾ അതിന്റെ ഉത്തരമറിഞ്ഞിരുന്നു. അവരതിനെ പ്രാണൻ എന്ന് വിളിച്ചു. പ്രാണൻ എന്ന വാക്ക് ഊർജം എന്ന് പറഞ്ഞാൽ മതിയാവില്ല. അതുതന്നെയാണ് ജീവന്റെ സ്പന്ദനം. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും വൃക്ഷങ്ങളും ഓരോ പുൽക്കൊടി പോലും എല്ലാം പ്രാണനിലാണ് നിലകൊള്ളുന്നത്. പ്രാണനില്ലെങ്കിൽ ഒന്നിനും നിലനിൽപ്പില്ല. കഠോപനിഷത്ത് പറയുന്നു, ഈ ലോകം മുഴുവൻ പ്രാണത്തിൽ നിന്നാണ് സ്പന്ദിക്കുന്നത്. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഒന്നുമില്ലായിരുന്നു. ആകെയുണ്ടായിരുന്നത് പരബ്രഹ്മമെന്ന അനന്തബോധം. ആ ബോധത്തിൽ ഒരാഗ്രഹം ജനിച്ചു: ഞാൻ ഒരുവൻ, പലരായി വരട്ടെ. അതായിരുന്നു ആദ്യ സ്പന്ദനം. അതിൽ നിന്നാണ് മഹാപ്രാണൻ ഉണർന്നത്. മഹാപ്രാണൻ, അതായത് മഹാശക്തി, മഹാമായ അഥവാ കോസ്മിക് മദർ. അതാണ് ബോധത്തിന്റെയും ഊർജത്തിന്റെയും ലീല. അവയിൽ നിന്ന് ജീവനും ജഡവും വെളിച്ചവും ഇരുട്ടും സർവചരാചരങ്ങളും എല്ലാം ജനിച്ചു. സൃഷ്ടിയുടെ എല്ലാത്തിലും പ്രാണൻ തന്നെ സ്പന്ദിക്കുന്നു. യാഥാർത്ഥ്യത്തിൽ ആത്മീയാഭ്യാസങ്ങളെല്ലാം പ്രാണന്റെ ഈ സൂക്ഷ്മതകളെ തിരിച്ചറിയാനാണ്. അവസാനം സകലവും പ്രാണനിലൂടെ വീണ്ടും ശുദ്ധബോധത്തിലേക്ക് മടങ്ങുകയാണ്. അതാണ് യോഗയുടെ സാരം. പ്രാണനെ തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്യുക. പ്രാണൻ സൃഷ്ടിയുടെ ഹൃദയസ്പന്ദനം. അത് നമ്മിൽ തന്നെയുള്ള ജീവശക്തിയാണ്.
ജീവൻ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ശ്വസിക്കുന്ന വായുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോധം കൊണ്ടോ? യോഗശാസ്ത്രം പറയുന്നത് ജീവിതത്തിന്റെ അടിസ്ഥാനം പ്രാണനും ചിത്തവും അഥവാ ബോധവും എന്ന രണ്ടും ചേർന്നാണ്. ഹഠയോഗപ്രദീപികയിൽ പറയുന്നു, പ്രാണൻ ചലിക്കുമ്പോൾ ചിത്തവും ചലിക്കുന്നു. പ്രാണൻ ശാന്തമായാൽ ചിത്തവും ശാന്തമാകും. ജീവിതം സൃഷ്ടിക്കുന്നത് ബോധമാത്രമോ പ്രാണമാത്രമോ അല്ല. ഇവ രണ്ടും ഒരുമിച്ചാണ്. ചിത്തം, അതായത് ബോധവും ജ്ഞാനവും. പ്രാണൻ, അതായത് ജീവന്റെ സ്പന്ദനം. ലോകം മുഴുവൻ ബോധവും പ്രാണനും ചേർന്നുള്ള ഒരു ലീലയാണ്.
ശിവസ്വരോദയത്തിൽ ദേവി ശിവനോട് ചോദിക്കുന്നു: “ഈ ലോകത്തിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ആരാണ്?” ശിവന്റെ മറുപടി ഇങ്ങനെയാണ്: “പ്രാണൻ തന്നെയാണ് ഏറ്റവും വലിയ സുഹൃത്ത്. അതിനേക്കാൾ അടുത്ത കൂട്ടുകാരൻ ആരുമില്ല.” കാരണം ജീവികൾ എല്ലാം പ്രാണന്റെ സംയോജനമാണ്. അതിൽ നിന്നാണ് ജീവനും നിലനിൽപ്പും വരുന്നത്. പലപ്പോഴും പ്രാണൻ എന്നാൽ ശ്വാസമെന്നാണ് കരുതുന്നത്. പക്ഷേ പ്രാണൻ വായുവോ ഓക്സിജനോ അല്ല. ശ്വാസമെടുത്തില്ലെങ്കിലും പ്രാണൻ സജീവമാണെങ്കിൽ ജീവൻ തുടരാമെന്ന് യോഗികൾ തെളിയിച്ചിട്ടുണ്ട്. പ്രാണനെ തിരിച്ചറിയുക, അനുഭവിക്കുക – അതാണ് യഥാർത്ഥ യോഗയുടെ വഴി.